നിങ്ങളിൽ പലരും M B A, B Tech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു Surya Vimalkumar.
B Tech, M Tech, M B A ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ ജി ഐ ടി ഡിയിൽ എത്തിച്ചേർന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ ജി ഐ ടി ഡിയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. ജി ഐ ടി ഡി, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
ജി ഐ ടി ഡി തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
ആരോഗ്യത്തിന്റെ വേദമാണ് ആയുർവേദം. ആയുർവേദ സിദ്ധാന്തത്തെ മുൻനിർത്തി ആയുർവേദ ചികിത്സാ രംഗത്ത് ഉത്തര കേരളത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി ആപ്തശ്രീ ആയുർവേദിക് ഹോസ്പിറ്റൽ. ആയുർവേദ ചികിത്സാ രീതികളായ പഞ്ചകർമ്മ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇലക്കിഴി, പൊടിക്കിഴി, ശിരോധാര, ശിരോവസ്തി മുതലായവ വളരെയധികം പ്രാധാന്യത്തോടും ആധികാരികതയോടും കൂടി ചെയ്തു വരുന്നു. Apthasree Ayurvedic Hospital, Kannothumchal, Kannur six. Phone nine two zero seven five three double three double nine. Think Ayurveda, think Apthasree.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ?
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ. M A M Com, B A History, Economics, English, B Com, B B A ഒന്നും രണ്ടും ഉൾപ്പെടെ ഇരുപത്തഞ്ചിലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ.
പറശ്ശിനിക്കടവ് പുത്തരി തിരുവപ്പന മഹോത്സവം കൊടിയേറ്റത്തിൽ കോവിഡ് പ്രോട്ടോകോൾ ലംഘനം. ക്ഷേത്ര ഭാരവാഹികൾ ഉൾപ്പെടെ പത്തു പേർക്കെതിരെ കേസെടുത്തു. ഇരിട്ടി കിളിയന്തറയിൽ പതിനഞ്ചുകാരിയായ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു. പോക്സോ വകുപ്പ് പ്രകാരം യുവാവ് അറസ്റ്റിൽ. പിടിയിലായത് കിളിയന്തറയിലെ കെ മനാഫ്. സ്വകാര്യ ബസ്സുകൾക്ക് എവിടെയും പെർമിറ്റ് നൽകാമെന്ന കേന്ദ്ര തീരുമാനത്തിനെതിരെ ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ. തീരുമാനം K S R T C ഉൾപ്പെടെ കേരളത്തിലെ ബസ് വ്യവസായത്തെ തകർക്കും. നാലിന് ഉന്നതതല യോഗം ചേരുമെന്നും ഗതാഗത മന്ത്രി.
വാർത്തകൾ വിശദമായി. പറശ്ശിനിക്കടവ് പുത്തരി തിരുവപ്പന മഹോത്സവത്തിന്റെ കൊടിയേറ്റത്തിൽ കോവിഡ് പ്രോട്ടോകോൾ ലംഘനം. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്ര ഭാരവാഹികൾ ഉൾപ്പെടെ പത്ത് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. Taliparamba police Kerala epidemic disease ordinance പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന്റെ ഭാഗമായി കോവിഡ് ചട്ടങ്ങൾ പാലിക്കാത്തതിനെ തുടർന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കോവിഡ് നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് പോലീസ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജില്ലാ കളക്ടറുടെ ഉത്തരവ് ലംഘിച്ചതിന് ക്ഷേത്രം ഭാരവാഹികളായ പി എം ബാലകൃഷ്ണൻ, ധനേഷ് പ്രസന്നൻ, ജനാർദ്ദനൻ, നിർമ്മൽ, ദിനേശൻ, ഹേമന്ത് എന്നിവരുൾപ്പെടെ പത്ത് പേർക്കെതിരെയാണ് case. Kerala epidemic disease ordinance പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഞായറാഴ്ച ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ നിയന്ത്രണങ്ങൾ ലംഘിച്ച് ആളുകളെ പ്രവേശിപ്പിക്കുന്നുണ്ടെന്നും ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പോലീസ് പറഞ്ഞു.
പതിനഞ്ചുകാരിയായ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു. പോക്സോ നിയമപ്രകാരം യുവാവ് അറസ്റ്റിൽ. ഇരിട്ടി കിളിയന്തറയിലെ കെ മനാഫിനെയാണ് അറസ്റ്റ് ചെയ്തത്.
ഇരിട്ടി കിളിയന്തറ മുപ്പത്തിരണ്ടാം മൈലിൽ തേങ്ങാട്ടുപറമ്പിൽ ഹൌസിൽ കെ മനാഫിനെയാണ് ഇരിട്ടി സർക്കിൾ ഇൻസ്പെക്ടർ എ കുട്ടിക്കൃഷ്ണന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ രണ്ടു മാസമായി നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പിനും കൂടുതൽ ചോദ്യം ചെയ്യലിനുമായി പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്.
കണ്ണൂർ ആലക്കോട് കാപ്പിമലയിൽ യുവാവ് വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കും. മഞ്ഞപ്പുല്ല് സ്വദേശി വടക്കുംകരയിൽ മനോജ് സേവ്യറാണ് ഇന്നലെ രാത്രി മരിച്ചത്. സ്വന്തം തോക്കിൽ നിന്ന് അബദ്ധത്തിൽ വെടിയുതിർത്തതായിരിക്കും എന്നാണ് പ്രാഥമിക വിവരം.
കാപ്പിമല സ്വദേശി വടക്കുംകരയിൽ മനോജാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഒമ്പതരയോടെയാണ് സംഭവം. വീടിന് സമീപത്ത് വെച്ച് അബദ്ധത്തിൽ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ശബ്ദം കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ ചേർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരിച്ച മനോജിന്റെ കൈവശമുണ്ടായിരുന്ന തോക്കിന് ലൈസൻസ് ഇല്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ണൂരിൽ അഞ്ച് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാനൊരുങ്ങി കണ്ണൂർ ടൗൺ സർവീസ് സഹകരണ ബാങ്ക്. സംസ്ഥാന സർക്കാരിന്റെ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി താഴെ ചൊവ്വ സഹകരണ സ്പിന്നിംഗ് മില്ലിന് പുറകിലെ അഞ്ചര ഏക്കർ സ്ഥലത്താണ് കൃഷിയിറക്കുക.
Kerala E bank Kannur regional ഓഫീസുമായി ചേർന്നാണ് കാർഷിക പദ്ധതി നടപ്പിലാക്കുന്നത്. കേരള ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് കൃഷി ചെയ്യുക. വർഷങ്ങളായി കാട് മൂടിക്കിടന്ന സ്ഥലം മാലിന്യം തള്ളുന്ന കേന്ദ്രം കൂടിയായിരുന്നു. ഇവിടെ ജെ സി ബി ഉപയോഗിച്ച് വൃത്തിയാക്കുന്ന പ്രവൃത്തി നടന്നുവരികയാണ്. അഞ്ചര ഏക്കർ സ്ഥലത്ത് ഈ മാസം അവസാനം കൃഷിയിറക്കും. ആദ്യഘട്ടത്തിൽ വിവിധതരം പച്ചക്കറികൾ, വാഴ എന്നിവയായിരിക്കും കൃഷി ചെയ്യുകയെന്ന് ടൗൺ സർവീസ് സഹകരണ bank president N P Sreenath പറഞ്ഞു.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ പച്ചക്കറി, അതുപോലെ തന്നെ വാഴ, അതുപോലുള്ള കൃഷികളാണ്. അത് ഈ മഴക്കാലത്ത് കലങ്ങൽ കൃഷി നടത്താൻ വേണ്ടി കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇപ്പോൾ പച്ചക്കറി ഒരു ടേം കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മഴക്കാലത്ത് ഒരു ഭാഗത്ത് ഒരു മൂന്ന് ഏക്കറിലധികം.
ഈ വലിയൊരു സാധ്യതയാണല്ലോ കപ്പ കൃഷിക്ക്.
ആ കപ്പ കൃഷിയെ സംബന്ധിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
അതിന് അത് ചിന്തിച്ചിട്ടുണ്ടോ?
അത് നേരത്തെ ഈ ജില്ലാ ബാങ്കിനൊരു അവരെ ജീവനക്കാരുടെ ഒരു സൊസൈറ്റി ഉണ്ടായിരുന്നു നേരത്തെ ജില്ലാ ബാങ്കിൻ്റെ.
ആ.
കേരള ബാങ്ക് വന്നപ്പോൾ തന്നെ അവർ ഈ കഴിഞ്ഞ തവണ ഇത് ഈ ഒരു ആറ് മാസം മുമ്പേ ഒരു ഈ കപ്പ കൃഷി അവിടെ ആരംഭിച്ചെങ്കിലും അത് പൂർണ്ണമായി സക്സസ് ആയില്ല. അപ്പോൾ ആ സാധ്യത കൂടി നമ്മൾ പഠിച്ച് അതിനുണ്ടായിട്ടുള്ള പോരായ്മകൾ നികത്തി മാത്രമേ അത് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അതായത്.
വിവിധയിനം പച്ചക്കറികൾ, വാഴ എന്നിവ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കും. സുഭിക്ഷ കേരളം പദ്ധതിയാണ് ബാങ്ക് ഭരണസമിതിക്ക് പ്രചോദനമായത്. നിലവിൽ ബാങ്കിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് മഞ്ഞൾ കൃഷി ചെയ്തിരുന്നുവെന്ന് ബാങ്ക് സെക്രട്ടറി ഇ ബീന പറഞ്ഞു.
ഇപ്പോൾ സ്ഥലം കിട്ടിയ മുറക്ക് ഏറ്റവും നല്ല രീതിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയാണ് ബാങ്ക് ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം കേരള ബാങ്ക് ചെയ്തു തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ മതിൽ കെട്ടുകയും മറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്ത് കേരളത്തിന് തന്നെ ഒരു മാതൃകയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
കുടുംബശ്രീ പ്രവർത്തകരെ ഉൾപ്പെടുത്തിയായിരിക്കും കാർഷിക പ്രവൃത്തി നടപ്പിലാക്കുക. അഞ്ചര ഏക്കർ സ്ഥലത്ത് നിലവിൽ രണ്ട് കിണറുകളുണ്ട്. ഇതിലെ വെള്ളം കൃഷിക്ക് ഉപയോഗിക്കും. ആവശ്യമെങ്കിൽ കൂടുതൽ കിണറുകൾ കുഴിക്കും.
മുണ്ടേരിക്കടവ് പക്ഷി സങ്കേത കേന്ദ്രത്തിലെത്തുന്ന സന്ദർശകർക്കാവശ്യമായ സുരക്ഷ ഏർപ്പെടുത്തുന്നില്ലെന്ന് പരാതി. ഇന്നലെ ഇവിടെ ഒഴുക്കിൽപ്പെട്ട കുട്ടിയെയും ബന്ധുവിനെയും D I S higher secondary school അധ്യാപകൻ കെ പി ശ്രീനിത്തിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് രക്ഷപ്പെടുത്താനായത്. പ്രശസ്തമായ ഈ പക്ഷി സങ്കേത കേന്ദ്രത്തിൽ നിരവധി പക്ഷി നിരീക്ഷകരും സഞ്ചാരികളുമാണ് ദിനം പ്രതി എത്തുന്നത്.
ജില്ലയിലെ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സജീവമാകാത്തതിനാൽ മുണ്ടേരിക്കടവിൽ ഒട്ടേറെ പേർ എത്തുന്നുണ്ട്. കടവിന് മധ്യത്തിലെ മൺറോഡിൽ നിന്നാണ് ഇവിടെ എത്തുന്നവർ ദേശാടന പക്ഷികളെ വീക്ഷിക്കുന്നത്. വേലിയേറ്റം സമയം ഈ റോഡിൽ ഉൾപ്പെടെ വെള്ളമെത്തും. വേലിയിറക്ക സമയത്ത് കടവിൽ നിന്ന് കാട്ടാമ്പള്ളിപ്പുഴയിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമായിരിക്കും. ഇന്നലെ വേലിയിറക്ക സമയത്താണ് രണ്ടുപേർ ഒഴുക്കിൽപ്പെട്ടത്. പക്ഷിസങ്കേതം സന്ദർശിക്കാനെത്തിയ ഏച്ചൂരിലെ ആയിഷയാണ് ഒഴുക്കിൽപ്പെട്ടത്. പാലത്തിന് മുകളിലിരിക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളത്തിൽ വീഴുകയായിരുന്നു. കുട്ടിയെ രക്ഷിക്കാനിറങ്ങിയ ബന്ധു ഫസലും ഒഴുക്കിൽപ്പെട്ടു. മുണ്ടേരി സ്വദേശി കെ പി ശ്രീനിത്താണ് പുഴയിലേക്ക് എടുത്തുചാടി രണ്ടുപേരെയും കരയിലെത്തിച്ചത്.
നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പല ആ, വിഭാഗത്തിൽപ്പെട്ട പക്ഷികൾ ഇവിടെ തീർത്ഥാടകരായി സഞ്ചാരകരായി എത്താറുണ്ട്. പക്ഷേ പക്ഷികളെ കാണാനും പക്ഷികളെ നിരീക്ഷിക്കാനും വേണ്ടി ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കോ മറ്റ് നാട്ടുകാർക്കോ വേണ്ടുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒട്ടും തന്നെ മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതത്തിൽ ഇല്ല. വേലിയേറ്റ വേലിയിറക്ക സമയങ്ങളിലൊക്കെ വെള്ളം നടന്നു പോകുന്ന വഴികളിൽ കൂടി വെള്ളം കടന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതത്തിനടുത്തുനിന്ന് ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയും മുതിർന്ന ഒരാളും വെള്ളത്തിൽ വീണു പോവുകയും വളരെ അത്ഭുതകരമായാണ് അവരെ രക്ഷപ്പെടുത്തി ഏഹ്, ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്.
നേരത്തെ സർക്കാർ ബജറ്റിൽ അനുവദിച്ച തുകയുപയോഗിച്ച് പ്രവേശന കവാടം നിർമ്മിക്കുക മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മൺറോഡിനെയും കടവിനെയും വേർതിരിച്ച് വേലി നിർമ്മിക്കുക, കടവിലെത്തുന്നവർക്ക് ഇരിക്കാൻ സൗകര്യമൊരുക്കുക തുടങ്ങിയ നാട്ടുകാരുടെ ആവശ്യങ്ങൾ നടപ്പാകാതെ കിടക്കുകയാണ്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് ചെമ്പിലോട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി റയീസ് കാടാച്ചിറക്കെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ എടക്കാട് പോലീസിൽ പരാതി നൽകി. മുഴപ്പിലങ്ങാട് അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി എം റീജ, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി അമീന ടീച്ചർ എന്നിവരുടെ ചിത്രത്തിന്റെ കൂടെ റയീസ് കാടാച്ചിറയുടെ ചിത്രം വെച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയത്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ മധുരമൂറും കേക്കിൽ നിർമ്മിച്ച് കണ്ണൂർ നഗരത്തിലെ ബേക്കറി. തങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടികളുടെ ചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത ഈ കേക്കുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്.
ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും പ്രചാരണം വ്യത്യസ്തമാകാറുണ്ട്. കോവിഡ് വ്യാപനത്തിന്റെ ഈ കാലത്ത് പ്രചാരണങ്ങൾ കളർഫുള്ളായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ പ്രചരണം മധുരമുള്ളതാക്കുകയാണ് സ്റ്റേഷൻ റോഡിലെ Bake and Joy bakery. C P M, Congress, Muslim League, B J P എന്നീ മുഖ്യധാരാ പാർട്ടികളുടെ ചിഹ്നങ്ങളാണ് കേക്കിൽ തീർത്തിരിക്കുന്നത്. ഒന്നര കിലോയുടെ കേക്കുകളാണ് ഉള്ളത്. വാനില ഫ്ലേവറിലുള്ള കേക്കിന് തൊള്ളായിരം രൂപയാണ് വില. ഫ്ലേവറുകൾ മാറുന്നതിനനുസരിച്ച് വിലയിലും മാറ്റമുണ്ടാകും. ബേക്കറി ജീവനക്കാരായ ഷമ്മി, സന്തോഷ്, രാകേഷ് എന്നിവരുടെ കരവിരുതിലാണ് കേക്കുകൾ നിർമ്മിച്ചത്.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും കേക്ക് ഒരു ട്രെൻഡാണ്. ഇപ്പോഴെന്ന് വെച്ചാൽ ഓരോ സീസണിലായാലും ഇപ്പം ക്രിസ്മസ്, ന്യൂ ഇയർ, അതുപോലെ തന്നെ ഏതെങ്കിലും പുതിയ സിനിമയുടെ റിലീസിങ്, പിന്നെ ഫുട്ബോൾ, ക്രിക്കറ്റ്, അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഫോട്ടോ പ്രിൻ്റഡ് ആയിട്ടുള്ള കേക്കുകളാണ് കൂടുതലായിട്ട് മൂവിങ്ങുള്ളത്. ഇതിനൊരു ഹൗസ് വാമിങ് പോലെ ഉണ്ടെങ്കിൽ തന്നെ, അല്ല ഒരു വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ തന്നെ ഉണ്ടെങ്കിൽ ഇപ്പോൾ കേക്കുകളാണ് ആദ്യം ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പുതിയൊരു വെറൈറ്റി ആയിട്ട് നമ്മളിപ്പോൾ ഇലക്ഷൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമ്മളൊരു കുറച്ച് കേക്കുകളോട് ചെയ്തു വെച്ചത്, എല്ലാ രാഷ്ട്രീയ പാർട്ടി ഉൾക്കൊള്ളുന്നത്.
തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കണ്ണടയുടെ വലിയ മാതൃക സ്ഥാപിച്ച് എസ് ഡി പി ഐ പ്രവർത്തകർ. കണ്ണൂർ കോർപ്പറേഷൻ അറക്കൽ ഡിവിഷൻ സ്ഥാനാർത്ഥി ബി ഷംസുദ്ദീൻ മൗലവിയുടെ ചിഹ്നമായ കണ്ണടയുടെ മാതൃകയാണ് ആയിക്കരയിൽ സ്ഥാപിച്ചത്.
ഒരു മീറ്റർ നീളവും അര മീറ്റർ ഉയരമുള്ളതും ചുവപ്പും പച്ചയും നിറങ്ങളിൽ നിർമ്മിച്ചതുമാണ് തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കണ്ണട. അറക്കൽ ഡിവിഷൻ ഉൾക്കൊള്ളുന്ന സിറ്റി മേഖലയെ വികസന മുരടിപ്പിലാക്കിയെന്നാരോപിച്ചാണ് U D F L D F മുന്നണികൾക്കെതിരെ B Shamsuddin മൗലവി കണ്ണട ചിഹ്നത്തിൽ ജനവിധി തേടുന്നത്.
ഇടവേള. ഇടവേളയ്ക്ക് മുമ്പായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പറശ്ശിനിക്കടവ് പുത്തരി തിരുവപ്പന മഹോത്സവം കൊടിയേറ്റത്തിൽ കോവിഡ് പ്രോട്ടോകോൾ ലംഘനം. ക്ഷേത്ര ഭാരവാഹികൾ ഉൾപ്പെടെ പത്തു പേർക്കെതിരെ കേസെടുത്തു. ഇരിട്ടി കിളിയന്തറയിൽ പതിനഞ്ചുകാരിയായ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു. പോക്സോ വകുപ്പ് പ്രകാരം യുവാവ് അറസ്റ്റിൽ. പിടിയിലായത് കിളിയന്തറയിലെ കെ മനാഫ്. സ്വകാര്യ ബസ്സുകൾക്ക് എവിടെയും പെർമിറ്റ് നൽകാമെന്ന കേന്ദ്ര തീരുമാനത്തിനെതിരെ ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ. തീരുമാനം K S R T C ഉൾപ്പെടെ കേരളത്തിലെ ബസ് വ്യവസായത്തെ തകർക്കും. നാലിന് ഉന്നതതല യോഗം ചേരുമെന്നും ഗതാഗത മന്ത്രി.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ, ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ?
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ M A M Com, B A History, Economics, English, B Com, B B A ഒന്നും രണ്ടും ഉൾപ്പെടെ ഇരുപത്തഞ്ചിലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
സ്വപ്നഭവനത്തിന്റെ അകത്തളങ്ങൾ സുന്ദരമാക്കാൻ മികച്ച ക്വാളിറ്റി ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരവുമായി ഷീന ഫർണിച്ചർ. ഷീന ഫർണിച്ചർ, മേലെ ചൊവ്വ, മട്ടന്നൂർ road, Kannur. Phone nine eight nine five double eight six nine two seven.
ആരോഗ്യത്തിന്റെ വേദമാണ് ആയുർവേദം. ആയുർവേദ സിദ്ധാന്തത്തെ മുൻനിർത്തി ആയുർവേദ ചികിത്സാ രംഗത്ത് ഉത്തര കേരളത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി ആപ്തശ്രീ ആയുർവേദിക് ഹോസ്പിറ്റൽ. ആയുർവേദ ചികിത്സാ രീതികളായ പഞ്ചകർമ്മ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇലക്കിഴി, പൊടിക്കിഴി, ശിരോധാര, ശിരോവസ്തി മുതലായവ വളരെയധികം പ്രാധാന്യത്തോടും ആധികാരികതയോടും കൂടി ചെയ്തു വരുന്നു. Apthasree Ayurvedic Hospital, Kannothumchal, Kannur six. Phone nine two zero seven five three double three double nine. Think Ayurveda, think Apthasree.
നിങ്ങളിൽ പലരും M B A, B Tech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു സൂര്യ വിമൽകുമാർ.
B Tech, M Tech, M B A ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ ജി ഐ ടി ഡിയിൽ എത്തിച്ചേർന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ ജി ഐ ടി ഡിയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. ജി ഐ ടി ഡി, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
ജി ഐ ടി ഡി തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
Nalanda college, Echur.
Arthasree Ayurvedic hospital, Kannothumchal, Kannur six. Phone nine two zero seven five three double three double nine.
G I T D ഇപ്പോൾ നിങ്ങളുടെ ടൗണിലും. Sheena furniture, Melechovva, Mattannur road, Kannur. Phone nine eight nine five double eight six nine two seven.
വാർത്തകൾ തുടരുന്നു. സ്വകാര്യ ബസ്സുകൾക്ക് എവിടെയും പെർമിറ്റ് നൽകാമെന്ന കേന്ദ്ര സർക്കാർ തീരുമാനം സംസ്ഥാനത്തെ K S R T C ഉൾപ്പെടെയുള്ള ബസ് വ്യവസായ മേഖലയെ തകർക്കുമെന്ന് ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കേന്ദ്ര സർക്കാർ എല്ലാ നിയമങ്ങളും അടിച്ചേൽപ്പിക്കുകയാണ്. ഇതിനെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടും. നാലാം തീയതി തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേരും. മന്ത്രിസഭയിലടക്കം ചർച്ച ചെയ്യുന്നതിന് ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
സ്വകാര്യ കോൺട്രാക്റ്റ് കാരിയേജുകൾക്ക് ഇനി ഇവിടെ നിങ്ങൾ ചോദിച്ചതുപോലെ എവിടെ വേണമെങ്കിലും ആരുടെയും അനുവാദമില്ലാതെ ഓടിക്കാമെന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അഞ്ച് വർഷത്തേക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ലൈസൻസ് ഫീസ്. നൂറ് ബസ്സുകളും, ഇവിടെ ഏറ്റവും പ്രധാനം അതാണ്, നൂറ് ബസ്സുകളും ആയിരം മറ്റ് വാഹനങ്ങളുമുള്ള കമ്പനികൾക്കാണ് ഇതിൽ അനുവാദം കൊടുക്കുക. അവർ ഒരു ലക്ഷം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി അടക്കണം. സഹകരണ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാമെന്നാണ്. അപ്പോൾ ആകെ കേന്ദ്രം നമ്മളോട് ഇത് സഹകരണ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയാൽ അവർക്കും അപേക്ഷിക്കാമല്ലോ. പക്ഷേ നൂറ് നല്ല ബസ്സെങ്കിലും നല്ല ലക്ഷറി ബസ്സെങ്കിലുമുള്ള ഒരാൾക്കെന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്ന് അത് നമ്മുടെ പോലുള്ള കേരളത്തെ പോലുള്ള ഒരു സംസ്ഥാനത്ത് അത് പ്രായോഗികമായി വരികയില്ല. വലിയ തകർച്ചയാണ് കേരളത്തിലെ മോട്ടോർ വാഹന വ്യവസായ മേഖല നേരിടാൻ പോകുന്നത്. ഒരു ഫ്ലീറ്റ് ഓണർ എന്ന് പറയാൻ കേരളത്തിലാകെയുള്ളത് K S R T C മാത്രമാണ്.
കെ എസ് ആർ ടി സിക്കും ഈ റൂട്ടുകളിലൊക്കെ ലക്ഷറി സർവീസുകൾ യഥേഷ്ടം ഓടാൻ തുടങ്ങിയാൽ കെ എസ് ആർ ടി സിയുടെ മരണമണി മുഴങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുകയും ചെയ്യും. ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാനാണ് കേരളം ആലോചിക്കുന്നത്. നാലാം തീയതി ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ ഉന്നതതല യോഗം വിളിച്ചു ചേർക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശം ആ യോഗത്തിൽ നിന്ന അഭിപ്രായങ്ങൾ കൂടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടികൾ എന്താണ് വേണ്ടത് എന്ന് തീരുമാനിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അഴീക്കോട് കൊട്ടാരത്തുംപാറയിലെ ശ്രീ ഗണേഷ് കളരി യോഗ കേന്ദ്രത്തിന്റെ രണ്ടാം ഘട്ട നവീകരണ പ്രവൃത്തി ആരംഭിച്ചു. Daya charitable trust chairman doctor N K Sooraj ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ചെറിയ ഒരു റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ളൊരു അഭ്യാസം തുടങ്ങി ഇന്ന് ഇത്തരം ഒരു മ്യൂസിയത്തിന് സമാനമായ ഒരു അന്തരീക്ഷമുള്ള ഒരു കളരിയിൽ നിൽക്കാനും അത് എനിക്ക് അത് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരവും കൂടി കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാനത് വളരെ സന്തോഷവാനാണ്. സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു. എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദിയും കൂടി ഗണേശേട്ടനോട് എല്ലാവരോടും അറിയിക്കുകയാണ്.
അഴീക്കോട് കൊട്ടാരത്തുംപാറയിലെ ശ്രീഗണേശ് കളരിക്ക് കണ്ണൂരിലെ പ്രശസ്തരായ ചിത്രകാരന്മാർ സമ്മാനിച്ച ചിത്രങ്ങൾ കൊണ്ട് നിർമ്മിച്ച ആർട്ട് ഗാലറി നാടിന് സമർപ്പിച്ചു. നവീകരിച്ച ഉഴിച്ചിൽ മുറിയുടെ സമർപ്പണവും നടന്നു. കളരിക്ക് വേണ്ടി ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന തുകയുടെ ചെക്ക് ട്രസ്റ്റി രാജേന്ദ്രൻ ഗുരുക്കൾ ഗണേശന് കൈമാറി. ചിത്രകാരന്മാരെയും കണ്ണൂർ ചലച്ചിത്ര അക്കാദമി നടത്തിയ ഷോർട്ട് ഫിലിം മത്സരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട നിരഞ്ജന അനിൽകുമാറിനെയും അനുമോദിച്ചു. ചടങ്ങിൽ കളരി രക്ഷാധികാരി അഡ്വക്കേറ്റ് പി ഒ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അനൂപ് കൂക്കിരി, ശശികല, വർഗീസ് കളത്തിൽ, ഗണേശൻ ഗുരുക്കൾ, ഋഷി കെ ബൈജു എന്നിവർ സംസാരിച്ചു.
വയർമാൻമാരെ തൊഴിൽരഹിതരാക്കുന്ന കേന്ദ്ര വൈദ്യുതി അതോറിറ്റിയുടെ കരട് നിർദ്ദേശങ്ങളിൽ പ്രതിഷേധിച്ച് Electrical Wiremen Supervisors Association C I T U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ president T K Govindan master ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ പുതിയ കരട് നിർദ്ദേശം സാധാരണ തൊഴിലാളികളെ ദുരിതത്തിലാക്കുന്നതാണ്. തൊഴിലാളികളെയും കൃഷിക്കാരെയും ഒരുപോലെ ദ്രോഹിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാരിന്റേതെന്ന് ടി കെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
സമരക്കാരെ പ്രവേശിപ്പിക്കില്ലെന്ന് പറഞ്ഞ് എല്ലാവിധത്തിലും ഡൽഹി പട്ടണം അടച്ചപ്പോ ബാരിക്കേഡുകളും അതുപോലെ തന്നെ കരിങ്കൽ ഭിത്തികളും ഉയർത്തി കേന്ദ്ര ഗവൺമെന്റ് കർഷകരെ ഡൽഹിയിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്ത നിലയിൽ ഉപരോധം സൃഷ്ടിച്ചപ്പോ അതെല്ലാം ലംഘിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വീമ്പ് പറഞ്ഞ് എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട്, അതിനെല്ലാം നേരിട്ടുകൊണ്ട്, അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് കൃഷിക്കാർ, ഡൽഹിയിലും പരിസരത്തുമുള്ള കൃഷിക്കാർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്.
ടി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ അശോകൻ, പി ഉദയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
കേരള വനിതാ കമ്മീഷന്റെ കണ്ണൂർ ജില്ലയിലെ മെഗാ അദാലത്ത് മറ്റന്നാൾ രാവിലെ പത്ത് മുപ്പത് മുതൽ ജില്ലാ പോലീസ് സഭാ ഹാളിൽ നടക്കും. ജില്ലയിൽ നിന്നു ലഭിച്ച അമ്പത്തൊമ്പത് പരാതികളാണ് പരിഗണിക്കുന്നത്. അദാലത്തിന്റെ വിവരം പരാതിക്കാരെയും എതിർകക്ഷികളെയും മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. പൂർണ്ണമായും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കും അദാലത്ത് സംഘടിപ്പിക്കുക. ഹരിത ശുചിത്വ കുടുംബശ്രീ ജില്ലാ മിഷനുകൾ സംയുക്തമായി നടത്തുന്ന ഹരിത തെരഞ്ഞെടുപ്പ് നവമാധ്യമ പ്രചരണ പരിപാടിയായ അയൽക്കൂട്ടം ഡോട്ട് കോമിന് ജില്ലയിൽ തുടക്കമായി. ലോഗോ പോസ്റ്റർ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഇ പി മേഴ്സി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ഇ കെ പത്മനാഭന് നൽകി പ്രകാശനം ചെയ്തു. കോവിഡ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ സൗജന്യമായി നൽകുന്ന ഭക്ഷ്യക്കിറ്റിന്റെ ഡിസംബർ മാസത്തെ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഈ മാസത്തേത് ക്രിസ്മസ് കിറ്റായാണ് നൽകുന്നത്. പതിനൊന്ന് ഇനമാണ് കിറ്റിലുണ്ടാവുക. ഒപ്പം മാസ്കും ഉണ്ടാവും. നവംബറിലെ കിറ്റ് വിതരണവും ഇതോടൊപ്പം തുടരും. Malabar Maveli special train reservation ഇന്ന് രാവിലെ എട്ട് മുതൽ ആരംഭിച്ചു. കൺഫേം റിസർവേഷൻ ടിക്കറ്റ് ഉള്ളവർക്ക് മാത്രമായിരിക്കും സ്റ്റേഷനിലും ട്രെയിനിലും പ്രവേശനം. മലബാർ, മധുര, പുനലൂർ എക്സ്പ്രസുകൾ നാലിനും മാവേലി എക്സ്പ്രസ് പത്തിനുമാണ് സ്പെഷ്യൽ സർവീസ് ആരംഭിക്കുന്നത്. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പറശ്ശിനിക്കടവ് പുത്തരി തിരുവപ്പന മഹോത്സവം കൊടിയേറ്റത്തിൽ കോവിഡ് പ്രോട്ടോകോൾ ലംഘനം. ക്ഷേത്ര ഭാരവാഹികൾ ഉൾപ്പെടെ പത്തു പേർക്കെതിരെ കേസെടുത്തു. ഇരിട്ടി കിളിയന്തറയിൽ പതിനഞ്ചുകാരിയായ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു. പോക്സോ വകുപ്പ് പ്രകാരം യുവാവ് അറസ്റ്റിൽ. പിടിയിലായത് കിളിയന്തറയിലെ കെ മനാഫ്. സ്വകാര്യ ബസ്സുകൾക്ക് എവിടെയും പെർമിറ്റ് നൽകാമെന്ന കേന്ദ്ര തീരുമാനത്തിനെതിരെ ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ. തീരുമാനം K S R T C ഉൾപ്പെടെ കേരളത്തിലെ ബസ് വ്യവസായത്തെ തകർക്കും. നാലിന് ഉന്നതതല യോഗം ചേരുമെന്നും ഗതാഗത മന്ത്രി. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. ശുഭരാത്രി.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ, ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ?
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ M A M Com, B A History, Economics, English, B Com, B B A.
ഒന്നും രണ്ടും ഉൾപ്പെടെ ഇരുപത്തഞ്ചിലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
സ്വപ്നഭവനത്തിന്റെ അകത്തളങ്ങൾ സുന്ദരമാക്കാൻ മികച്ച ക്വാളിറ്റി ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരവുമായി ഷീന ഫർണിച്ചർ. ഷീന ഫർണിച്ചർ, മേലെ ചൊവ്വ, Mattannur road, Kannur. Phone nine eight nine five double eight six nine two seven.
നിങ്ങളിൽ പലരും M B A, B tech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു Surya Vimalkumar.
B Tech, M Tech, M B A ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ ജി ഐ ടി ഡിയിൽ എത്തിച്ചേരുന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ ജി ഐ ടി ഡിയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. ജി ഐ ടി ഡി, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
ജി ഐ ടി ഡി തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.